ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
India's first wedding photography and videography giveaway for five selected couples. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒന്നിനും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തി ഒന്നിനും ഇടയിൽ വിവാഹിതരാകുന്നവർക്ക് complete wedding shoot giveaway ആയിട്ട് ലഭിക്കുന്നു. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. വി സെവൻ എന്റർടൈൻമെന്റ്സിന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്യുക. അതിനുശേഷം താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് couple name, address, wedding date and place എന്നീ ഡീറ്റെയിൽസ് സെൻഡ് ചെയ്യുക. ഏവർക്കും വി സെവൻ എന്റർടൈൻമെന്റ്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
സ്വപ്നം വർണം തീർത്ത മായാമധുകണം മോഹിനി നീയതിൻ സമ്മാനം. സ്വർണം സ്വർഗം തീർത്ത
Maveli Jewellery, Angamaly.
മുക്കുളം സുന്ദരി നീ.
Angamaly Amalabhavan pain and palliative കെയറിന്റെ നേതൃത്വത്തിൽ വിവിധ സഹായ പദ്ധതികളുടെ വിതരണ ഉദ്ഘാടനം നടത്തി. വാർഷിക ദിന ഉദ്ഘാടനം സാറ്റ് ചെയർമാൻ സേവ്യർ പോൾ നിർവഹിച്ചു.
ശതമാനം നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി നീക്കി വയ്ക്കുകയാണെങ്കിൽ നമ്മുടെ കേരളത്തിൽ പട്ടിണി ഉണ്ടാകില്ല എന്ന് പറയുന്നത്. പട്ടിണി ഉണ്ടാകില്ല, ഈ നീല ടർപ്പോളിൻ വലിച്ചു കെട്ടിയ വീടുകൾ ഉണ്ടാകില്ല, മഴയത്ത് ചോരാത്ത വീടുകൾ ഉണ്ടാവും. അപ്പോൾ അത് പക്ഷേ ഈ ശരിക്കും ധനം, പണം എന്ന് പറയുന്നത് സർക്കുലേഷൻ, അതായത് സാമ്പത്തിക വിനിമയത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഒരു ഉപാധിയാണല്ലോ നമ്മുടെ കറൻസിയും ഇതൊക്കെ. അതൊക്കെ വെറുതെ ബാങ്കിൽ കൊണ്ടിടാൻ വേണ്ടിയിട്ടുള്ള ഉള്ള സംഭവമല്ല, അത് റോൾ ചെയ്ത് പോയിക്കൊണ്ടിരിക്കണം. അപ്പോൾ നമ്മൾ ഓരോരുത്തരും, നമ്മൾക്ക് നമ്മൾ ധനികരാകട്ടെ, സാധാരണക്കാരാവട്ടെ, അല്ലെങ്കിൽ പാവപ്പെട്ടവരാകട്ടെ, എല്ലാവർക്കും നമ്മുടെ സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുന്നുള്ള ബോധ്യം നമ്മൾ ഓരോരുത്തരും ഉണ്ടാകണം.
Amala fellowship president C A George Kurian അധ്യക്ഷത വഹിച്ചു. ഗാർഹിക മെഡിക്കൽ ഉപകരണങ്ങളുടെ വിതരണ ഉദ്ഘാടനം സൗത്ത് ഇന്ത്യൻ ബാങ്ക് മുൻ കൺട്രി ഹെഡ് ജോൺ പാറക്കൽ നിർവഹിച്ചു.
കൊടുക്കുന്നു. പിന്നെ ഞാനും ഇതിൻ്റെ ഒരു ചെറിയ ഭാഗമായി തീരാൻ സാധിച്ചതിന് ദൈവത്തിന് നന്ദി പറയാണ്. കാരണം നമുക്കും സമൂഹത്തിനോട് പ്രതിബദ്ധതയുണ്ട്. ആ പ്രതിബദ്ധതയുടെ ഭാഗമായിട്ട് മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ സഹായം.
ക്യാൻസർ, കിഡ്നി, കിടപ്പ് രോഗികൾക്കുള്ള ഓണ ബോണസ് ധനസഹായ വിതരണം പോൾ കണ്ണമ്പുഴയും നിർധന രോഗികൾക്കുള്ള ഓണക്കിറ്റ് വിതരണം വാർഡ് കൗൺസിലർ റെജി മാത്യു നിർവഹിച്ചു.
ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് അംഗങ്ങളായ സിറിയക് ജോർജ്, ഏലിയാസ് പി ഡി, ബിജോയ് തെക്കിനേത്ത് തുടങ്ങിയവർ പ്രസംഗിച്ചു. കോർ കമ്മിറ്റി അംഗങ്ങളായ എം ടി കുര്യാച്ചൻ, പ്രിൻസ് കാച്ചപ്പിള്ളി, മത്തായി ചെമ്പിശ്ശേരി, ഡെന്നി പോൾ, ജോഷി പാറയ്ക്കൽ, രാജു കോട്ടയ്ക്കൽ, V C Devasi, Varghese Kachappilly, K P Joseph തുടങ്ങിയവരും നേതൃത്വം നൽകി. വാർദ്ധക്യ സഹജമായ അസുഖബാധിതരും ഏകസ്ഥരും വന്ന് ഗാർഹിക മെഡിക്കൽ ഉപകരണങ്ങൾ കൈപ്പറ്റി. നിർധന രോഗികൾക്ക് മാസഗഡുവായി രണ്ട് ലക്ഷത്തിലധികം തുക വിതരണം ചെയ്യുന്നതിനു പുറമെ ഏകദേശം ആറ് ലക്ഷത്തിലധികം വില വരുന്ന മെഡിക്കൽ ഗാർഹിക ഉപകരണങ്ങളും ഈ വാർഷിക ദിനത്തിൽ രോഗികൾക്ക് നൽകി.